Team.
എത്രയും പെട്ടെന്ന് ടീമുകൾ മത്സരങ്ങൾക്ക് തയ്യാറായി കോർട്ടിൽ എത്തിച്ചേരേണ്ടതാണ്.
അപ്പോൾ വിന്നേഴ്സ് പൂൾ മത്സരങ്ങൾക്ക് വേണ്ടി Jerry Transportation K K D A, Seven Star Canada Friends of Kuwait B team കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. K K D A Friends of Kuwait A B T. മത്സരം ആരംഭിക്കുക. Ali bin Ali Friends of Kuwait C D, A K B A T. അപ്പോൾ വിന്നേഴ്സ് പൂൾ മത്സരങ്ങൾക്ക് Jerry Transportation K K D A, Seven Star Canada Friends of Kuwait B T. ഇരു ടീമുകളും കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ വിന്നേഴ്സ് പൂൾ മത്സരത്തിന്
ഇവിടെ ബാക്ക് റെഡി, ടീംസ് റെഡി.
നിലനിൽപ്പിനുള്ള പോരാട്ടം. വിജയിച്ചാൽ നിലനിൽക്കാം, പരാജയപ്പെട്ടാൽ ഈ വടംവലി മത്സരത്തിന്റെ പതിമൂന്നാം സ്ഥാനക്കാരായി ഈ കളിക്കളത്തോട് വിട പറയുമെന്ന ഉത്തമ ബോധ്യത്തോടെ Ali bin Ali Friends of Kuwait C T A K B A T ആദ്യ സെറ്റ് മത്സരം കഴിഞ്ഞ് കീഴടക്കി Ali bin Ali Friends of Kuwait C T കോർട്ട് സെക്ഷനിലേക്ക്.
സൈഡിലോട്ട് പോയി പിടിക്കല്ലേ, അങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റില്ല. അങ്ങോട്ട് പോവല്ലേ, ഞാൻ സൈഡ് എടുക്കാൻ നമുക്ക് പിടിക്കാൻ പറ്റില്ല, നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല.
ഏതാ ചാനലാണോ? ചാനലാണോ? ആ, ഇതിന്റെ ഈ അസോസിയേഷൻ നിങ്ങളേതാ? ഈ അസോസിയേഷന്റെ ഇതാ.
Ready.
ഒരു ചെറിയ അറിയിപ്പുണ്ട്. ഈ വടംവലി മത്സരം വീക്ഷിക്കാനെത്തിയ നമ്മുടെ ഒരു പാകിസ്ഥാനി സുഹൃത്തിന്റെ പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ദയവായി തിരിച്ച് ഏൽപ്പിക്കേണ്ടതാണ്.
Ready ready. ഇവിടെ റെഡി, ബാക്ക് റെഡി, ഇവിടെ റെഡി, ടീംസ് റെഡി.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട മറ്റൊരു പോരാട്ടം. പൂത്തുലഞ്ഞ പൂമരങ്ങളും പുഞ്ചിരി തൂകുന്ന പൂനിലാവും നീലനിലാവിൽ പാറി പറക്കുന്ന പറവുകളും.
രണ്ടാം സെറ്റും കൈപ്പിടിയിലൊതുക്കി Ali bin Ali friends of Kuwait C team അടുത്ത റൗണ്ടിലേക്ക്. പരാജയപ്പെട്ട A K B A team ഈ വടംവലി മത്സരത്തിന്റെ പതിമൂന്നാം സ്ഥാനക്കാരായി ഈ കളിക്കളത്തോട് വിട പറയുന്നു. ഈ നാടിന്റെ നല്ലൊരു കൈയടി അവർക്ക് സമ്മാനിക്കുക.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി ലുലു ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ലുലു ഓണം ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ kuwait Kerala tug of war അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ മഹാ വടംവലി മത്സരത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ് ശ്രീ ജൽസൺ അക്കരയോടും നസറുദ്ദീനോടുമുള്ള പ്രത്യേക നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
Hello hello Cherry friends Federation K K D A, Seven Star Canada, Friends of Kuwait B team. ഇരു ടീമുകളും കോർട്ടിലേക്ക് എത്തിച്ചേരുക. Second call. A pool winners pool മത്സരത്തിന് ടീമുകൾ എത്തിച്ചേരുക. ബി പൂൾ വിന്നേഴ്സ് പൂൾ മത്സരത്തിന് ടീമുകൾ തയ്യാറായി കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. Global International, Friends of Rajeesh, Sera Holidays K K B.
പിന്നെ ഞാൻ വിളിക്കാം കേട്ടോ, ചെറിയ തിരക്കിലാണ്, ചെറിയൊരു programme.
Friends of Kuwait B team second call. Team കടന്നു വരിക, എത്രയും പെട്ടെന്ന് ടീമുകൾ എത്തിച്ചേരുക.
ആരവങ്ങൾ മുഴങ്ങുന്ന ആർപ്പുവിളികൾക്ക് നടുവിൽ ശത്രുപാളയത്തിന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരികളിൽ പോലും വഞ്ചന മനസ്സിലാക്കി വമ്പൻ താരപ്രൗഢിയിൽ വടംവലി മത്സരത്തിന്റെ വിസ്മയം ഇതാ പുതിയ ജാലകത്തിൽ നിങ്ങൾക്കായി സമ്മാനിക്കുന്നത്. Noor sunflower oil, Alwasan food products, Bayara nuts and spices and London Dairy ice cream.
തൊട്ടടുത്ത മത്സരത്തിന് വേണ്ടി Friends of Rajeesh, Sera Group K K B Holidays. ഇരു ടീമുകളും തയ്യാറായി കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. First call. അതിനുശേഷം നടക്കുന്ന മത്സരത്തിന് വേണ്ടി സി പൂൾ വിന്നേഴ്സ് പൂൾ മത്സരങ്ങൾ Silver Sevens Kuwait, Brothers Idukki A team. ടീമുകൾ തയ്യാറായി നിൽക്കുക. ഡി പൂൾ വിന്നേഴ്സ് പൂൾ മത്സരത്തിന് A K B B team, U L C K K B ടീമുകളും മത്സരത്തിന് തയ്യാറായി നിൽക്കണമെന്ന് അറിയിക്കുന്നു.
മത്സരം വിജയിച്ചാൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി ക്വാർട്ടർ ഫൈനലിലേക്ക്, നോക്കൌട്ട് റൗണ്ടിലേക്ക് യോഗ്യത നേടാം. പരാജയപ്പെട്ടാൽ ഔട്ടറിൽ A Q global group A R Titan കാത്തു നിൽക്കുന്നു. പരാജയപ്പെടുന്നവരെയും കാത്ത് R R Titan A Q global group ഔട്ടറിൽ കാത്തു നിൽക്കുന്നു. വിജയിച്ചാൽ നോക്കൌട്ട് റൗണ്ടിലേക്ക് സർവോപരി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി, എ പൂൾ വിന്നേഴ്സ് ചാമ്പ്യന്മാരായി.
Ready.
Thank you for watching our subscribers to be continues Dusty Media.